Hello, welcome back. അപ്പോൾ ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് കോമ്പോട്ടാണ് കാണിക്കുന്നത്. ദോശ ഒന്നും പെർഫെക്റ്റായിട്ട് ആയി വരാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു ചട്നി കാണിക്കുന്നുണ്ട്, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഒരു ഈസി സാമ്പാറും കൂടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്ന് മണിക്കൂറെല്ലാം പച്ചരി, ഒരു കപ്പ് പച്ചരി പച്ചവെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ, കഴുകി എടുത്തിട്ടുള്ളതാണിത്. പിന്നെ ഉഴുന്നും ഒരു കപ്പ് പച്ചരിയിലേക്ക് കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കഴുകിയിട്ടാണ് കുതിർത്തിട്ടുണ്ടായിരുന്നത്. കുതിർത്ത് കുതിർത്ത് മൂന്ന് മണിക്കൂറിന് ശേഷം അതിൽ നമ്മൾ കുതിർക്കാൻ വെച്ച വെള്ളം ഉണ്ടല്ലോ, അത് ഇതാ ഈ ഒരു പിങ്ക് പാത്രത്തിലേക്ക് ഒഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഉഴുന്നിലുള്ള വെള്ളവും അരിയിലുള്ള വെള്ളവും അതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ആ ഒരു വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു അരിയും ഉഴുന്നും അരച്ചെടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പം പെർഫെക്റ്റായിട്ട് ദോശമാവ് പൊങ്ങിയൊന്നും വരുന്നില്ല, ഓവർ തണുപ്പുള്ള ഏരിയയിലാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കൂട്ടോ. നല്ല ഫ്ലഫി ആയിട്ടാണ് നമ്മൾ ദോശമാവ് കിട്ടും. പിന്നെ ചിലർക്ക് ഫ്ലോപ്പായി പോകുന്നത് നമ്മളെ ഉഴുന്നുമാവ് അരക്കുന്ന സമയത്ത് ചൂടാവുന്നു, മാവ് ചൂടായി പോകും കേട്ടോ. നമ്മളെ ജാറ് ചൂടായിട്ട് മാവ് ചൂടാവും, ചൂടായി പോവും, അതുകൊണ്ട് പൊങ്ങാണ്ടിരിക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബോ അല്ലെങ്കിൽ ഈ വെള്ളം തന്നെ ഒന്ന് തണുപ്പിച്ചിട്ടോ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു പ്രോബ്ലം ഉള്ളവർ അങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ ഇതാ നമ്മൾ അരിയും ഉഴുന്നും ചേർത്ത് കൊടുത്തു. അതിലേക്ക് ഒരു കപ്പ്, അതായത് ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പളവിലേക്ക് അരിയിലേക്ക്, അതായത് കാൽ കിലോ കേട്ടോ, രണ്ട് ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് ചോറ്, ഏത് റൈസിൻ്റെ ചോറായാലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ആ വെള്ളം ഉണ്ടല്ലോ ഞാൻ പറഞ്ഞേ, ആ ഒരു വെള്ളവും കൂടെ അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ദോശക്കൊക്കെ ഒന്നുകൂടെ ടേസ്റ്റ് കൂടാനും അതുപോലെ തന്നെ ദോശ നല്ല ഫ്ലഫി ആയിട്ട് വരാനും വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര, ഒരു കപ്പ് അരിയിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര കേട്ടോ, അതും കൂടെ ചേർത്ത് കൊടുക്കുക. മധുരമൊന്നും ഉണ്ടാവില്ല, ദോശക്ക് നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ, പൊങ്ങി വരാനും സഹായിക്കും. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഞാനൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഇനി എന്ത് ചെയ്തിട്ടും പൊങ്ങി വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു പിഞ്ച് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റില്ലേ, നമ്മൾ ആ കുഞ്ഞു തരിയുള്ള ഈസ്റ്റ്, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒട്ടും എങ്ങനെ ചെയ്തിട്ടും പൊങ്ങി വരാത്തവർ മാത്രം ഇത് ചേർത്ത് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ആദ്യത്തെ കാര്യങ്ങൾ ചെയ്താൽ തന്നെ നല്ല പൊങ്ങി വന്നിട്ട് നല്ല ഫ്ലഫി ആയിട്ടുള്ള മാവ് നമുക്ക് കിട്ടും കേട്ടോ. ഞാൻ സാധാരണ ചേർത്ത് കൊടുക്കലില്ല, നിങ്ങൾക്ക് ഇനി അങ്ങനെ വരാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് കാണിച്ചു തന്നത് കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇനി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ള കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ വെച്ചൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ അടിച്ചെടുക്കുക. കൈ കൊണ്ടിങ്ങനെ അടിച്ചെടുത്തു എന്ന് വിചാരിച്ചിട്ട് മാവ് പുളിച്ചൊന്നും പോകില്ല കേട്ടോ, ഒന്നും പേടിക്കണ്ട.
അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഇതുപോലെ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ഇതുപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് അടച്ച് വെച്ചിട്ട്, ഞാനിത് തലേ ദിവസം രാത്രി കേട്ടോ അരച്ച് വെക്കുന്നത്. അടച്ച് വെച്ചിട്ട് നമ്മൾ ഒന്നുകിൽ നമ്മളെ റൈസ് കുക്കർ ഉണ്ടല്ലോ, റൈസ് കുക്കറിലേക്ക് ഇതുപോലെ ഇറക്കി വെക്കാം. ഇനി അല്ലെങ്കിൽ നമ്മളെ കിച്ചൺ കബോർഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് വലിയൊരു പാത്രം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ട് എടുത്ത് വെക്കാം. കാര്യം ചിലപ്പോൾ തൂകിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ കബോർഡൊന്നും ക്ലീനാക്കാൻ പിന്നെ പാടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ചില സമയത്ത് അങ്ങനെ ആയി പോവാറുണ്ട്. പിന്നെ നിങ്ങൾ ഈസ്റ്റ് ഇടുകയാണെങ്കിൽ ഒരുപാടങ്ങ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഞാൻ ചേർത്തെടുത്ത് കൊടുത്ത പോലെ ഒരു പിഞ്ച് മാത്രം ഈസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് പൊങ്ങി പതിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇത്രയും മതി കേട്ടോ. നല്ല ഫ്ലഫി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും ഞാൻ പറഞ്ഞ കുറച്ച് ടിപ്പുകളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിലല്ലേ, ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ആയിട്ട് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ആ സമയത്ത് നിങ്ങൾ നിങ്ങൾ അരക്കുമ്പോൾ തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മാവ് പുളിച്ചൊന്നും പോവില്ല. ഇനി ഇല്ലെങ്കിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഒരുപാടങ്ങ് കുത്തി ഇളക്കാണ്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതാ ഞാൻ മസാല ദോശയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അതിലേക്കായിട്ട് സാമ്പാറും കൂടെ ഒന്ന് വെക്കട്ടെ. അതിന് ശേഷം നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം. അതിലേക്കായിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാമ്പാറാണ് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെയും ദോശേൻ്റെ കൂടെയും ഒക്കെ കോമ്പിനേഷനായിട്ട് പോകും. അപ്പോൾ ഇതാ കുക്കറിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ എടുക്കാം കേട്ടോ. ഇങ്ങനത്തെ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന സമയത്ത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. ഇത് കുറച്ച് വലിയ ടീസ്പൂണാണ് സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ ഇതിൽ കുറച്ചെടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക, രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി ആയാലും സാധാ ചില്ലി പൗഡർ ആയാലും ഒന്നും കുഴപ്പമില്ല. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂണെല്ലാം സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. സാമ്പാർ പൊടി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണേ, ബാക്കിയുള്ളതെല്ലാം കുറച്ച് കുറച്ച് കൊടുക്കുക. അപ്പോൾ ഇതാ അതും കൂടെ നമ്മൾ ആ എണ്ണയിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരു കായത്തിൻ്റെ പീസ്, നമ്മൾ സാമ്പാർ കായല്ലേ അതിൻ്റെ പീസ്, കായപ്പൊടിയാണെങ്കിൽ ഈ സമയത്ത് വേണ്ട, നിങ്ങൾ വറവിടുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ ഇതൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുക. ഒരു മൂത്ത സ്മെല്ല് വരില്ലേ, ആ ഒരു സമയം വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും, ഒരുപാടങ്ങ് കരിയിച്ചെടുക്കരുത് കേട്ടോ, നമ്മളെ സാമ്പാറിൻ്റെ ടേസ്റ്റെല്ലാം മാറുവേ. അപ്പോൾ ഇതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഷ്ണങ്ങളായിട്ട് ചേർത്ത് കൊടുക്കുന്നതില്ലേ, രണ്ട് മീഡിയം സൈസ് സവാളയും ഒരു തക്കാളിയുമാണ്. വേറെ കഷ്ണങ്ങളൊന്നും നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് സവാളക്ക് പകരം ചെറിയ ഉള്ളിയില്ലേ, ഉള്ളി ഒരു പിടി, ഒന്നോ രണ്ടോ പിടി ഉള്ളി, അരിയൊന്നും വേണ്ട, അങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് സവാള എടുത്തേ ഉള്ളൂ. പിന്നെ പരിപ്പ് ഒരു അരക്കപ്പ് പരിപ്പ് കഴുകിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് ചെറിയ കഷ്ണം ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്, വെല്ലം. അത് നമ്മൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് അളവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരുത്താം. പിന്നെ ആവശ്യത്തിന് കറിക്ക് ആവശ്യത്തിന് കൂടെ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പരിപ്പൊക്കെ വേവാനുള്ള വെള്ളം അടച്ച് വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ വന്നതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ വെച്ചിട്ട് നമുക്ക് ഓഫാക്കി കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ പരിപ്പെല്ലാം വെന്തു, പരിപ്പ് വേവുന്ന ആ ഒരു ടൈം അത്രയും നമുക്ക് കുക്ക് ചെയ്യേണ്ട കാര്യമുള്ളൂ കേട്ടോ.
അപ്പോൾ അത് വിസിൽ വന്ന് ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. വെന്തതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മസാല ദോശയ്ക്കുള്ള മസാലയും കൂടെ റെഡിയാക്കി എടുക്കണ്ടേ. അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെജീസ് എല്ലാം കട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ തന്നെ എടുക്കുക കേട്ടോ. ഈ ഒരു മസാലയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കഴിയുന്നതും വെളിച്ചെണ്ണ തന്നെ എടുക്കുക. അതാണ് ഇങ്ങനത്തെ നാടൻ ഡിഷിനൊക്കെ ടേസ്റ്റ് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഒരു കാൽ ടീസ്പൂണെല്ലാം കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിന് ശേഷം കുറച്ച് ഉഴുന്നില്ലേ, ഉഴുന്ന് മുഴുവനായിട്ടുള്ളതായാലും കുഴപ്പമില്ല, ഇനി പീസ് ഉഴുന്നില്ലേ കട്ടാക്കിയിട്ടില്ല അതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. അതിന് ശേഷം ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ രണ്ട് മീഡിയം സൈസ് സവാള കേട്ടോ കട്ടാക്കി എടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇതാ കട്ടാക്കി എടുത്തിട്ടുള്ള സവാള, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി ഒരു കാലിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് കട്ടാക്കിയതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ടാക്കിയതും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സോട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് കളർ ചേഞ്ച് ഒന്നും ആവണ്ട, ആ ഒരു ഫ്ലേവർ എണ്ണയിലേക്ക് ഇറങ്ങി വരും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ അത്രയും മതി. ഇനി രണ്ട് സവാള ഇതാ നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള നല്ല സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അത് നമ്മൾ ഏത് ഡിഷിനാണെങ്കിലും അത് ശ്രദ്ധിക്കണം. സവാള സോഫ്റ്റായിട്ട് വന്നാൽ എല്ലാ ഡിഷും ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. ഇനി ഇതാ നമ്മളെ മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ സവാളയും നല്ല പെട്ടെന്ന് തന്നെ വഴന്നു വന്നോളൂ കേട്ടോ. ആ ഉപ്പും കൂടെ ചേർക്കുന്ന സമയത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. ആ ഒരു സമയം നമ്മൾ സവാള നല്ല സോഫ്റ്റായിട്ട് വന്നോളും. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ആ ഒരു സമയത്ത് തന്നെ നമ്മളെ സാമ്പാർ ഇതാ ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. വേവെല്ലാം റെഡിയായി, പരിപ്പെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. അതിലേക്ക് കുറച്ച് പുളിയൊന്ന് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പുളി, മധുരം, ഉപ്പ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് മധുരം വേണ്ട, എന്നാൽ ചെറിയൊരു മധുരം നമ്മൾ കൊടുക്കുന്ന സമയത്തില്ലേ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് ചെയ്യാത്തവർ ചെയ്ത് നോക്കണേ. ഇനി ഇതാ നമ്മൾ സവാളയെല്ലാം ആ സമയത്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടും. കാര്യം നമ്മളിത് കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി അടച്ച് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതൊന്ന് കുക്കായിട്ട് വരട്ടെ. നമ്മൾ സാമ്പാറിലേക്കുള്ള വെള്ളമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് എടുക്കുക. നമുക്കിവിടെ കുറച്ച് ലൂസായിട്ടുള്ള സാമ്പാറായിട്ട് ഇഷ്ടം. നിങ്ങൾക്ക് ടൈറ്റാണെങ്കിൽ ആ രീതിയിൽ എടുക്കാം. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാൻ എടുക്കാനേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ സാമ്പാർ റെഡിയായി കിട്ടും. അപ്പോൾ അത് തിളച്ചതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. വേറെ ഒരു സ്പൈസസും കാര്യങ്ങളൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഒരു സിമ്പിൾ മസാലയാണ്, വേഗത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. നിങ്ങളിങ്ങനെ മസാല ദോശയ്ക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഈ മസാലയൊക്കെ തലേ ദിവസം റെഡിയാക്കി വെച്ചാൽ നിങ്ങൾക്ക് നല്ല ഈസി ആയിരിക്കും കേട്ടോ. ചട്നിക്കുള്ള തേങ്ങ, അത് അതുപോലെ തന്നെ ഈ മസാല കാര്യങ്ങളൊക്കെ നേരത്തെ ആക്കി വെച്ചോ. എന്നാൽ പിന്നെ രാവിലെ ദോശ ചുടുക, അങ്ങനത്തെ സംഭവങ്ങളെ ബാക്കി ഉണ്ടാവുള്ളൂ.
പിന്നെ ഇതാ നമ്മളെ ഉരുളക്കിഴങ്ങ് ഒരു മീഡിയം സൈസിലുള്ളൊരു മൂന്ന് ഉരുളക്കിഴങ്ങ്, ചെറുതാട്ടോ വലുതല്ല, മൂന്ന് ഉരുളക്കിഴങ്ങ് ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചെടുത്ത് ഇതാ ഉടച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് അതിലേക്ക് മസാലയും എല്ലാം ഒന്ന് യോജിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണെല്ലാം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഒരു ഇഞ്ചിയും പച്ചമുളകിൻ്റെയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് മിക്സായിട്ട് യോജിച്ച് കിട്ടും. നല്ല കറക്റ്റ് മസാല ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ല ഫ്ലേവർ കൊടുക്കും കേട്ടോ. നമ്മൾ ഈ മസാലയ്ക്ക് നല്ല ടേസ്റ്റുള്ള മസാലയായിട്ട് വരും. നിങ്ങൾ ഇതുപോലെ തന്നെ ട്രൈ ആക്കി നോക്കണം കേട്ടോ. വേറുള്ള കുരുമുളക് പൊടി അങ്ങനത്തെ വേറെ ഒന്നും ഇതിലേക്ക് ആഡ് ചെയ്യരുതേ, ഇത്ര തന്നെ മതിയാവും. ഇനി ഇതാ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം കാസ്റ്റ് അയൺ പാത്രം, ഇരുമ്പ് അയൺ പാത്രം ആയതുകൊണ്ട് തന്നെ നമ്മളതിലേക്ക് കറ ഇളകി വരും, അങ്ങനത്തെ ഒരു പ്രശ്നം ഇല്ലേ, അതുകൊണ്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റിയതാണേ. ഇനി ഇതാ നമ്മൾ സാമ്പാർ ഒന്ന് വറവിട്ടെടുക്കുക. അതിലേക്കായിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒരുപാട് വേണ്ട കേട്ടോ, ഒരു ടീസ്പൂണെല്ലാം വെളിച്ചെണ്ണ മതി. ഇനി അതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് വറവിട്ടെടുക്കുക. പിന്നെ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത്, നമ്മൾ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, മൂപ്പിച്ചിട്ടല്ലേ നമ്മൾ ഒന്ന് ഇതാക്കി കൊടുത്തിട്ടാണല്ലോ നമ്മൾ മസാലകൾ ചേർത്ത് കൊടുത്തത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇതും കൂടെ ചെയ്താൽ നമ്മളെ സാമ്പാർ സെറ്റ്. ഇനിയില്ലേ ഈ സാമ്പാർ വറവിട്ടതിന് ശേഷം ഒരു ടീസ്പൂണെല്ലാം നെയ്യ്, പച്ച നെയ്യ് ചേർത്ത് കൊടുക്കുകയാണെങ്കിലില്ലേ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ സാമ്പാറിനുണ്ടാവുക. അപ്പം അങ്ങനെ ചെയ്യാത്തവർ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. വേണമെങ്കിൽ ചെയ്താൽ മതി, എണ്ണൊന്നും ഓവർ ഉപയോഗിക്കണ്ട. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. ആ ലാസ്റ്റത്തെ വറവിടലും കൂടെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. ഫസ്റ്റ് നമ്മൾ അങ്ങനെ ഒരു വറവിട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. ഒരു കൈപ്പിടി ഫുള്ളായിട്ട് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ സാമ്പാർ നല്ല അടിപൊളി കിഡിലൻ സാമ്പാറാണ് കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും, കഷ്ണങ്ങളില്ലല്ലോ സാമ്പാറിന് എന്ന് പറഞ്ഞിട്ട് ഇരിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് ശരിക്കും തക്കാളി വെച്ചിട്ടാണെങ്കിലും ഉള്ളി വെച്ചിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റൂലേ. നല്ല അടിപൊളി സാമ്പാർ സെറ്റ്. ഇനി ഇതാ ഞാൻ ഒരു ഹാഫ് തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഒരു റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന നല്ല ടേസ്റ്റുള്ളൊരു ചട്നിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് സവാളയ്ക്ക് പകരം ഒരു പിടി ഒരു ഒരു ആ അഞ്ചാറ് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറിയ ഉള്ളി, പിന്നെ ഒരു അരക്കപ്പെല്ലാം പാല്, സാദാ പാലാണ് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പാക്കറ്റ് പാൽ അത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ബാക്കിയുള്ള അരക്കാനുള്ള വെള്ളത്തിന് വേണ്ടി ചേർത്ത് കൊടുത്ത് തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ. കാര്യം നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുത്തത്.
ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് ഇതാ കുറച്ച് കറിവേപ്പില, ഉണക്കമുളക് ചേർത്ത് കൊടുത്ത് ഒന്ന് റെഡിയായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് നമ്മളെ ചട്നി ഉണ്ടല്ലോ, നമ്മളെ ചട്നീൻ്റെ അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇതാ നല്ല കട്ടിക്ക് തന്നെ ഉണ്ട്. പിന്നല്ലേ ഈ അരപ്പിൽ നിങ്ങൾ ചട്നിക്ക് അരക്കുന്ന സമയത്ത് കുറച്ച് പൊട്ടുകടല ഒന്നൊരു അഞ്ച് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ടേസ്റ്റ് ആവും കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ അരപ്പിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തു. ഞാൻ ആ വറവ് കടുക് പൊട്ടി കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ട് ഉടനെ തന്നെ ഫ്ലെയിം ഓഫാക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. നമ്മളിനി തിളപ്പിക്കുന്നില്ല കേട്ടോ. നല്ല കിടിലൻ ചട്നിയാണ്, എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ ചുട്ടെടുത്തിട്ട് നമ്മൾ എന്താ പറയുക, മസാല ദോശ ഒന്ന് സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ നല്ല തിന്നായിട്ടൊന്ന് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. ദോശ ചുട്ടെടുക്കുക നല്ല തിന്നായിട്ട്. നമ്മളിത് അടച്ച് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, തുറന്ന് വെച്ചിട്ട് തന്നെ ഇത് കുക്കായി കിട്ടും. പിന്നെ ഞാൻ മസാല ദോശക്കും നെയ് റോസ്റ്റിനും ഒക്കെ നെയ്യ് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. നമുക്കിവിടെ ആ ഒരു ഫ്ലേവറാണ്, നെയ്യിൻ്റെ ഫ്ലേവർ ദോശയിൽ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ നെയ് റോസ്റ്റിൽ നമ്മൾ എന്തായാലും ചേർക്കും, മസാല ദോശയിൽ എല്ലാവരും ചേർക്കലില്ല അല്ലേ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു നെയ്യിൽ ആ ദോശ ഇങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഇല്ലേ, നല്ല ടേസ്റ്റല്ലേ ദോശക്ക്. പിന്നെ ആ മസാലയും കൂടെ ആകുമ്പോൾ പുളിയൊന്നും പറയാനില്ല. അപ്പോൾ ഇതാ നമ്മൾ ദോശ അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇഷ്ടമുള്ളത്ര മസാല സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. അത് ഇതൊക്കെ നമ്മൾ ഇഷ്ടമാണ് കേട്ടോ, കഴിക്കുന്നവർ ഇഷ്ടമാണ്. എത്ര മസാല ആവശ്യമുണ്ട് അതിനനുസരിച്ച് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ അത്യാവശ്യം മസാല വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ മസാല ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇല്ലേ, ഇത് നമ്മൾ ഓവർ മസാല കൂട്ടി കഴിക്കുന്ന ഒരു ഫീലൊന്നും നമുക്ക് വരില്ല. കാര്യം ഓവർ സ്പൈസസോ അങ്ങനത്തെ മസാലകളൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല, അത് കാരണം തന്നെ. അപ്പോൾ കണ്ടില്ലേ, നല്ല ക്രിസ്പി ദോശയാണ് കേട്ടോ. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ നമ്മളെ ദോശ. പിന്നെ ഇതാ അടുത്തത് ഞാനൊന്ന് പറഞ്ഞുതരാം. നമ്മൾ ഈ ദോശ പരത്തിയിട്ട് നമ്മളെ തവി ഇതിലേക്ക് ഇട്ട് വെക്കരുത് കേട്ടോ. മാവിലേക്ക് വേറൊരു പാത്രത്തിൻ്റെ മുകളിൽ വെക്കണം. കാര്യം നമ്മൾ ദോശ ഓരോന്നും പരത്തുമ്പോൾ നമ്മൾ ആ ഒരു തവി ചൂടാകുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാവിലേക്ക് ഇട്ട് വെക്കും. അടുത്തത് കോരി വീണ്ടും ഒഴിക്കും, വീണ്ടും നമ്മൾ മാവിലേക്ക് ഇട്ട് വെക്കും. ആ ഒരു സമയത്തല്ലേ നമ്മൾ കുറച്ച് കൂടുതലെല്ലാം ദോശമാവൊക്കെ അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാറ്റർ പിന്നെ പിന്നെ ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കുമ്പോഴത്തേക്കും പിന്നെ പിന്നെ അത് ലൂസായി ലൂസായിട്ട് വരും കേട്ടോ. അതാണ് അതിനുള്ള കാര്യം കാരണം. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മാവ് ലൂസായിട്ട് ലാസ്റ്റ് ആ പൊങ്ങലോ കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായിരിക്കും, നിങ്ങൾക്ക് ലാസ്റ്റ് വരെ അങ്ങനെ കിട്ടൂല. അപ്പോൾ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് നല്ല പെർഫെക്റ്റ് മാവ് നിങ്ങൾ എത്ര ദിവസത്തിനാണോ അരച്ച് വെക്കുന്നത് അത്രയും ദിവസം നിങ്ങൾക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ നമ്മളെ ദോശ സെറ്റാണ്. ദോശയും ചട്നിയും സാമ്പാറും എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ടിപ്പുകളൊക്കെ ഒന്ന് പരീക്ഷിച്ചിട്ട് ഉണ്ടാക്കി നോക്കട്ടോ. പെർഫെക്റ്റ് ആ ഒരുപാട് പേർക്ക് പെർഫെക്റ്റ് ആകുന്നവർ തന്നെ ആയിരിക്കും. എന്നാലും തുടക്കക്കാർക്കും അതുപോലെ തന്നെ ഫ്ലോപ്പായിട്ട് പോകുന്നവരും ഒന്ന് ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാട്ടോ നമുക്ക് കിട്ടുക. നിങ്ങൾക്കിതാ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും. പിന്നെ ഞാൻ ഈ ഒരു കോംബോ ആയിട്ട് ഉണ്ടാക്കിയെന്നുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ സമയത്തിനനുസരിച്ചൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തെടുത്താൽ മതി. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുത്താൽ മതി. ഈ ഒരു ചട്നി ഉണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ സാമ്പാറും കഷ്ണങ്ങളൊന്നും ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു പ്രശ്നവുമില്ല, അടിപൊളി ടേസ്റ്റാട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്നെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അല്ലാണ്ട് ഇതിങ്ങനെയല്ലല്ലോ ജംഷി, ഇങ്ങനെയല്ലല്ലോ, ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ എന്ന് പറയരുത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് പറയുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പിയും വിശേഷങ്ങളും ഒക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.